ശക്തമായ മഴയിൽ മട്ടന്നൂർ കളറോഡിൽ ചെളിയും മണ്ണും കുത്തിയൊഴുകി വീടുകൾക്ക് നാശനഷ്ടം. കളറോഡ് തോടിനു സമീപത്തെ അഷറഫ്, ബഷീർ എന്നിവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്. സണ്ണി ജോസഫ് എംഎൽഎ പ്രദേശം സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് മണ്ണും ചെളിയും ഒഴുകിയെത്തി നാശനഷ്ടമുണ്ടായത്. കളറോഡ് തോടിനു സമീപത്തെ അഷറഫ്, ബഷീർ എന്നിവരുടെ വീട്ടുമുറ്റങ്ങളും റോഡും കൃഷിയിടങ്ങളും ചെളിവെള്ളത്തിൽ മുങ്ങി. ഡ്രൈനേജ് നിറഞ്ഞു കവിഞ്ഞൊഴുകിയതാണ് പ്രദേശത്ത് വെള്ളം കയറാനിടയായത്. 19-ാം മൈലിലെ കൂറ്റൻ കുന്ന് ഇടിച്ചു നിരപ്പാക്കുന്ന സ്ഥലത്തു നിന്നുള്ള മണ്ണടക്കമാണ് മഴവെള്ളത്തിനൊപ്പം ഒഴുകിയത്. സംഭവസ്ഥലം സണ്ണി ജോസഫ് എംഎൽഎ സന്ദർശിച്ചു. മഴവെള്ളമൊഴുകി നാശനഷ്ടമുണ്ടാകുന്നത് ജില്ലാ കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എംഎൽഎ പറഞ്ഞു.
കളറോഡ് പ്രദേശത്തുള്ള നിരവധി വീടുകളിൽ ചെറിയ വെള്ളപ്പൊക്കത്തിൽ പോലും വെള്ളം കയറി ഉണ്ടാകുന്ന വലിയ നാശനഷ്ടമാണ് ഇവിടുത്തെ കൗൺസിലർ ബൾക്കീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് കാണാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഒരുപാട് നാട്ടുകാരുണ്ട്. ഇന്നിപ്പം മഴ തോർന്ന് വെള്ളം ഇറങ്ങി നിൽക്കുന്ന സാഹചര്യമാണ്. ചെറിയ മഴ വന്നപ്പോൾ തന്നെ വെള്ളം തോട്ടിൽ നിന്ന് പറമ്പിലേക്ക് കയറി വീടുകളിൽ ഉള്ളിൽ കയറി ഇവിടുന്ന് ആളുകളെ മാറ്റി താമസിപ്പിക്കേണ്ട സാഹചര്യമാണ്. രണ്ട് മുനിസിപ്പാലിറ്റികളുടെ അതിർത്തിയിൽ ഒഴുകുന്നതാണ് കളറോഡ്. തോടല്ല, ഒരു ചെറിയ പുഴ തന്നെയാണ്. അതിലേക്ക് എത്തുന്ന ചെറിയ തോടിലും വെള്ളം ഉയർന്നു വന്നിട്ട് ഈ പറമ്പുകളിലെല്ലാം വെള്ളം കയറുന്നു. വീടുകളിൽ ആളുകൾക്ക് താമസിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. ഇത് മുനിസിപ്പാലിറ്റിയും അതുപോലെ സർക്കാർ സംവിധാനവും ചേർന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. നേരത്തെ തന്നെ വേനൽക്കാലത്ത് തന്നെ ഇത് ചെയ്യേണ്ടതായിരുന്നു.
ഇരിട്ടി നഗരസഭാ councillor Balkees M Ibrahim, C K Ashraf, Sreedharan Nambiar, P K Riyas എന്നിവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, vice chairman P P Usman, secretary Rakesh Paleri വീട്ടിൽ എന്നിവരും പ്രദേശം സന്ദർശിച്ചു. News bureau, Mattannur.